ഇന്റർനാഷണൽ മാർഷൽ ആർട്സ് അക്കാദമിയും റോട്ടറി കണ്ണൂർ സെൻട്രലും ചേർന്ന് റോട്ടറി ബൂഡോ കപ്പ് അഖിലേന്ത്യാ കരാട്ടെ ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. ചാമ്പ്യൻഷിപ്പ് പള്ളിക്കുന്ന് ശ്രീപുരം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ പുതിയ പ്രതീക്ഷയുടെ ആവേശകരമായ കൂട്ടായ്മയാണ് ഇവിടെ കാണുന്നത്. പഠനകാര്യങ്ങളോടൊപ്പം പാഠ്യവിഷയങ്ങളോടൊപ്പം പാഠ്യേതര കർമ്മപദ്ധതികളായിട്ടുള്ള ഇതുപോലുള്ള പരിശീലനങ്ങളും പരിപാടികളും നിങ്ങൾക്കുണ്ടാകേണ്ടത് ആരോഗ്യമുള്ള ഒരു തലമുറയെ സൃഷ്ടിച്ചെടുക്കാനും ആരോഗ്യമുള്ള ഒരു ജനതയെ സൃഷ്ടിച്ചെടുക്കാനും അനിവാര്യമാണ്. മാനസികവും ശാരീരികവുമായ ആയോധനം വേണം, മാനസികമായ സ്ഥൈര്യം വേണം, ബൗദ്ധികമായ കഴിവുകൾ വേണം, അതോടൊപ്പം ശാരീരികമായി വേണ്ട കഴിവുകളും അനിവാര്യമാണ്. അങ്ങനെ ശാരീരികമായ കഴിവുകൾ കൂടി നിറഞ്ഞു നിൽക്കുന്ന ഒരു ജനതയ്ക്ക് മാത്രമേ രാജ്യത്തെ രക്ഷിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയൂ എന്നത് മറ്റൊരു വസ്തുതയാണ്.
ചെറിയ കുട്ടികളുമായി ബോക്സിംഗിൽ ഏർപ്പെട്ട ശേഷമായിരുന്നു മന്ത്രി ഉദ്ഘാടന ചടങ്ങിലേക്ക് കടന്നത്. കുട്ടികൾക്ക് കരാട്ടെയെക്കുറിച്ച് ബോധവൽക്കരണം നൽകാനും അവരുടെ കഴിവുകൾ പൊതുവേദിയിൽ അവതരിപ്പിക്കാനുമുള്ള ഒരു അവസരമായിട്ടാണ് ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചതെന്ന് martial arts academy president sensei N K Sugandhan പറഞ്ഞു.
ഇന്റർനാഷണൽ മാർഷൽ ആർട്സ് അക്കാദമിയും റോട്ടറി കണ്ണൂർ സെൻട്രലും സംയുക്തമായി നടത്തുന്ന ഓൾ ഇന്ത്യ കരാത്തെ ചാമ്പ്യൻഷിപ്പിന്റെ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 700-ഓളം പാർട്ടിസിപ്പൻസ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എന്റെ അണ്ടറിലുള്ള വിവിധ ജില്ലകളിൽ നിന്നും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഉള്ള കുട്ടികൾ ഇവിടെ മത്സരിക്കുന്നുണ്ട്. 5 വയസ്സ് മുതൽ ഉള്ള കുട്ടികളാണ് മത്സരിക്കുന്നത്. കത്ത, കുമിത്തെ ഇനങ്ങളിലാണ് മത്സരം നടക്കുന്നത്.
2000 മുതൽ കുട്ടികൾക്കായി വിവിധ ഇനം മത്സരങ്ങളാണ് സംഘടിപ്പിച്ചു വരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. 1986-ലാണ് താൻ കരാട്ടെ അഭ്യസിക്കാൻ തുടങ്ങിയതെന്നും സെൻസായി മനോഹരനാണ് ആദ്യ ഗുരുവെന്നും NK Sugandhan പറഞ്ഞു.
ഇന്റർനാഷണൽ മാർഷൽ ആർട്സ് അക്കാദമി എൻ്റെ ക്ലബ്ബാണ്. 1999-ലാണ് ഈ ഒരു ക്ലബ്ബ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. 2000-ലാണ് രജിസ്ട്രേഷൻ വരുന്നത്. 2000 മുതൽ ഇങ്ങോട്ടേക്ക് ഞങ്ങൾ നല്ല രീതിയിൽ മത്സരങ്ങൾ സംഘടിപ്പിച്ചു വരുന്നു. ഞാൻ ഏകദേശം 1986-ലാണ് കരാത്തെ അഭ്യസിക്കാൻ തുടങ്ങിയത്. എൻ്റെ ആദ്യ ഗുരു സെൻസായി മനോഹരനാണ്. ഞാൻ ഷോറൻഡൂരിലായിരുന്നു ആ സമയത്ത് പഠിച്ചുകൊണ്ടിരുന്നത്. ഷോറൻഡൂരിൽ നിന്നും അദ്ദേഹം ഗോജുരിലേക്ക് മാറി. അങ്ങനെ ഗോജുരിൽ നിന്നും പിന്നീട് ഉച്ചൂരു സ്റ്റൈലിലേക്ക് മാറി. അതിനുശേഷം ഞാൻ 97 മുതൽ ഒറ്റക്കാണ് അവിടെ നിന്നും മാറി ഒറ്റയ്ക്ക് ഒരു ക്ലബ്ബായിട്ട് വന്നതാണ് ഇന്റർനാഷണൽ മാർഷൽ ആർട്സ് അക്കാദമി. ഇപ്പോഴേ നല്ല രീതിയിൽ ഇന്റർനാഷണൽ മാർഷൽ ആർട്സ് അക്കാദമി ഏകദേശം 100ഓളം ബ്രാഞ്ചുകളുണ്ട് എൻ്റെ ഇന്ത്യയിലും വിദേശത്തുമായിട്ട്. ഞങ്ങളുടെ പരിശീലിപ്പിക്കുന്നത് ഇപ്പോഴേ മെബുക്കാൻ ഇന്റർനാഷണൽ മെബുക്കാൻ ഗോജുരു കരാത്തെ അസോസിയേഷൻ്റെ അണ്ടറിലാണ്.
ഇന്ത്യയിലും വിദേശത്തുമായി 100ഓളം ബ്രാഞ്ചുകൾ ഇന്റർനാഷണൽ മാർഷൽ ആർട്സ് അക്കാദമിക്കുണ്ട്. ശ്രീപുരം സ്കൂളിൽ രാവിലെ 7:30 മുതലാണ് മത്സരം ആരംഭിച്ചത്. 5 വയസ്സ് മുതൽ വിവിധ കാറ്റഗറികളിലായി കത്ത, കുമീത്ത ഇനങ്ങളിൽ നടന്ന മത്സരത്തിൽ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 700 മത്സരാർത്ഥികൾ പങ്കെടുത്തു.
ചടങ്ങിൽ സ്പോർട്സ് കൗൺസിലർ മുൻ വൈസ് പ്രസിഡന്റ് ഒ കെ വിനീഷ് അധ്യക്ഷത വഹിച്ചു. International Martial Arts Academy President Sensei N K Sugandhan, tournament chairman R Vinod Kumar, rotary Kannur central secretary K P Rupesh, വാരം അൽനൂർ model school principal M A Archana, press club president C Sunilkumar, sensei Noufal Gurukkal, sensei N Bijukumar, Anandanarayanan, Karnataka chief instructor Shivappa തുടങ്ങിയവർ സംസാരിച്ചു. innariyan-news kerala, Kannur.